മുറിയൊക്കെ ഇഷ്ടായോ മോളെ?
എന്തെങ്കിലും ആവശ്യം പറഞ്ഞാ മുത്തശ്ശനും മുത്തശ്ശിക്കും ബുദ്ധിമുട്ടാവൂന്ന് ചിന്തിക്കരുത്. എന്തു വേണോന്ന് വെച്ചാലും മുത്തശ്ശിയോട് പറയാം.
ഇവിടെ തനിച്ച് കിടന്നോളൂ അല്ലേ? അല്ല, പുതിയൊരു സ്ഥലത്ത് വന്നോണ്ട്.
തനിച്ച് കിടന്നൊക്കെ ശീലിച്ച കുട്ടിയല്ലേ. അല്ല, രാത്രിയായാലും നമ്മൾ കുറച്ചു നേരം മോളുടെ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ.
ആ, അതാണോ തന്റെ ഉദ്ദേശം? അതെ, മോൾക്ക് പഠിക്കാനും അതിന്റെ കാര്യങ്ങൾ ശരിയാക്കാനൊക്കെ ഉണ്ടാവും. അതിനൊന്നും തടസ്സമായിക്കൂടാ.
അതിനെന്താ, അതിനുള്ള സമയമാവുമ്പോ മോൾ എന്നോട് പറഞ്ഞോളും. കുട്ടിച്ചൻ പൊയ്ക്കോ, ഞാൻ മോളുടെ കൂടെ ഇരുന്നോളാം.
അല്ല ലക്ഷ്മി, ഇനിയിപ്പോ ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിച്ചാലോ എന്നൊരു ചിന്ത.
അതിന് കറിക്കൊക്കെ അരിഞ്ഞു വെച്ചിരിക്കയല്ലേ.
അതെ, എന്നാലും കുറെ നേരം ഇവിടുന്ന് മാറി നിൽക്കണ്ടേ? അത്രയും നേരം മോളുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണെങ്കിൽ.
അതേ മുത്തശ്ശി, നമുക്കെല്ലാവരും കൂടെ അടുക്കളയിലേക്ക് പോവാം. അപ്പൊ പിന്നെ സംസാരം നടക്കും, ജോലിയും നടക്കും.
ആ, അത് നല്ല പണിയാ. എന്താ ലക്ഷ്മി?
മോളവിടെ വന്ന് നിന്നോട്ടെ. പക്ഷേ കുട്ടിച്ചൻ പണിയൊന്നും ഏൽപ്പിക്കാൻ നിൽക്കണ്ട, അത് ശരിയാവില്ല.
തന്റെ മോളെ ഞാൻ ഉപദ്രവിക്കുന്നില്ല, പോരെ? അതെ, ഞാൻ പറമ്പിൽ നിന്ന് പച്ചമുളകും കറിവേപ്പിലേക്കൊന്ന് എടുത്തിട്ട് വരട്ടെ. അപ്പോഴേക്കും രണ്ടാളും കൂടി അങ്ങോട്ട് വന്നാ മതി. ഏ?
ഉം.
മുത്തശ്ശനെ ഈ സ്നേഹമൊന്നും ഒരുപാട് കാണിക്കാൻ അറിയില്ല കേട്ടോ. എല്ലാം ഒരു ഒതുക്കത്തിലാ.
അങ്ങനൊന്നുമില്ല, മുത്തശ്ശൻ വളരെ ഹാപ്പിയാ. അത് മുത്തശ്ശന്റെ കണ്ണുകളിൽ നോക്കിയറിയാം.
മോളത് മനസ്സിലാക്കിയെങ്കിൽ കുഴപ്പമില്ല. ആ, രാവിലെ എപ്പോഴാ എണീക്ക?
ഞാൻ നേരത്തെ തന്നെ എണീക്കും.
അപ്പൊ സാരമില്ല. ഇപ്പത്തെ ചില കുട്ടികളൊക്കെ ഉച്ചവരെ കിടന്ന് ഉറങ്ങുകയല്ലേ. ഹോ, എനിക്കത് കണ്ണെടുത്താ കണ്ടൂടാ.
അപ്പൊ ഞാൻ ഉച്ചവരെ കിടന്നുറങ്ങിയ എന്നോട് ദേഷ്യമായിരിക്കും അല്ലേ?
മോൾ ഉച്ചവരെ ഉറങ്ങുകയാണെങ്കിൽ മുത്തശ്ശി മുത്തശ്ശിയുടെ അഭിപ്രായം അങ്ങ് മാറ്റും. കഴിഞ്ഞില്ലേ പ്രശ്നം? നിന്നെ സംബന്ധിച്ച് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെ അടുത്തേക്കൊന്ന് വന്നേയുള്ളൂ. പക്ഷേ ദൈവം ഞങ്ങളുടെ ജീവനാ നിന്റെ കയ്യിൽ കൊടുത്തു വിട്ടിരിക്കുന്നേ.
മോളെ സ്നേഹേ, ഒന്നിങ്ങ് വന്നേ.
ഇതിലിരിക്ക്.
ആഹാ, മാഡം കൂടെ ഉണ്ടായിരുന്നോ? നല്ല ആളാട്ടോ. ഫോൺ ചെയ്തപ്പോ ഞാൻ ചോദിച്ചല്ലേ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല. മാം ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനൊരു തയ്യാറെടുപ്പ് നടത്തിയേനെ. അരുൺ വളരെ ഗൗരവമായിട്ട് കാര്യം അവതരിപ്പിക്കുമ്പോ ഞാനത് ചിരിച്ചോണ്ട് നേരിട്ടേനെ.
സ്നേഹയ്ക്ക് പ്രശ്നമൊന്നുമില്ല, സ്നേഹ ഓർഫനേജിൽ പോയിരുന്നു, കുട്ടികളുമായിട്ട് സമയം ചെലവഴിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ സത്യമായിട്ട് ഞാൻ വിശ്വസിച്ചില്ല.
ഞാൻ ഒരുപാട് പ്രോബ്ലംസ് നേരിട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര പെട്ടെന്നൊരു പൊരുത്തപ്പെടല് എന്നെ കൊണ്ട് പോലും പറ്റില്ല.
എന്തായാലും പൊരുത്തപ്പെടണം. അപ്പൊ പിന്നെ അത് കുറച്ച് നേരത്തെ ആയിക്കോട്ടെ. അതാ ഞാൻ എടുത്ത ഡിസിഷൻ. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
എൻ്റെ മോളെ, ഈ അനുഭവം എല്ലാവർക്കും പുതിയതാ. സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി രംഗനാഥൻ എൻ്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയായിരുന്നു. ഈ കുടുംബം തന്നെ തകർന്നു പോകുന്ന ആ പാവം മനുഷ്യൻ വിചാരിച്ചിരിക്കുന്നത്.
ഞാൻ ചെയ്തു കൂട്ടിയ എത്രയോ കാര്യങ്ങൾ അച്ഛൻ സഹിച്ചതാ, അരുണും സഹിച്ചതാ. ഇനി വീണ്ടും അവരെ വേദനിപ്പിക്കാൻ പറ്റില്ല.
Sneha, I am really sorry.
അതെന്തിനാ മാം?
ഈ ഒരു അവസ്ഥയ്ക്ക് എൻ്റെ മോള് കൂടി കാരണക്കാരിയാണല്ലോ.
ദേ മാം, ഇതാ കുഴപ്പം. പഴയ കാര്യങ്ങളൊക്കെ ചിക്കി ചികഞ്ഞ് കൊണ്ടുവന്ന് ഞാൻ വലിച്ചെറിഞ്ഞ സങ്കടം മാം പെറുക്കിയെടുക്കാണോ? അതിന്റെ ആവശ്യമുണ്ടോ?
സ്നേഹ,
ഒന്നുമില്ല മാം. മാമിന് ഇത് ചിന്തിക്കാനോ ഇതിന്റെ പേരിൽ യാമിയെ വിഷമിപ്പിക്കാനോ പോണ്ട.
ഷുവറല്ലേ? എന്നെ സന്തോഷിപ്പിക്കാനല്ലോ.
ഒരിക്കലും അല്ല. ഇനിയിപ്പോ അഥവാ എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്ന് സങ്കടം തോന്നിയാ ഫാദറായിട്ട് കുറെ കാന്താരികളെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവര് ചുറ്റും കൂടെ ഇരിക്കുമ്പോ വേറൊന്നും ചിന്തിക്കാൻ പോലും അവര് സമ്മതിക്കില്ല.
ജീവിതത്തിലൊരു തിരുത്ത് നടത്തിയപ്പോ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് അംഗീകരിച്ചേ പറ്റൂ അല്ലേ ഫാദർ?
ഇതിന്റെ യഥാർത്ഥ കാര്യം എന്താ? സ്നേഹയ്ക്ക് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്, അതെങ്ങനെയെങ്കിലും നേടിയെടുക്കണം. ആ ഒരു പ്ലാനും ഉണ്ട് അല്ലേ മോളെ?
ഉണ്ട് ഫാദർ. ജീവിതത്തിൽ ഇനി എന്തായാലും ഞാൻ തോക്കാൻ പോകുന്നില്ല. ജയിച്ചേ അടങ്ങൂ. അതിന് ദേ ഇങ്ങോട്ടൊന്ന് നോക്കിയാ മതി. ദൈവം ജീവിതത്തെക്കുറിച്ച് എഴുതിയ ഏറ്റവും വലിയ ഗ്രന്ഥമല്ലേ എന്റെ മുമ്പിലിരിക്കുന്നത്, ഡോക്ടർ മൈഥിലി. സത്യമായിട്ടും മാമിനോടോ യാമിയോടോ എന്റെ മനസ്സിൽ ഒരു തരി വിഷമം പോലും ഇല്ല. എന്റെ സ്വന്തം ചേച്ചിയോടായിട്ട് തന്നെ പറയുക.
ഇതെന്തു പറ്റി? കുറെ നേരം ആയല്ലോ ഇതിനകത്ത്. സാധാരണ രഞ്ജിത്തിന് ഇങ്ങനെ ഒരു പതിവില്ലല്ലോ. എന്താ വല്ല പ്രോബ്ലം ഉണ്ടോ?
പ്രോബ്ലം ഒന്നും ഇല്ലടോ, എല്ലാം പക്കയാ. പക്ഷേ പുതിയ ജീവിതത്തിൽ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ നോട്ടത്തില് ഒരു ഡിസിഷൻ എടുക്കുന്ന പ്രശ്നമില്ല. ആലോചിക്കും, നൂറ് വട്ടം ആലോചിക്കും, എന്നിട്ടേ ഒരു തീരുമാനം എടുക്കൂ. വഴിയിലുള്ള സാധാരണ കുഴികളും ചതിക്കുഴികളും ഒരുപാട് കണ്ടതാ മോളെ. ഇനി അത് ശരിയാവില്ല.
ഇപ്പൊ തുടങ്ങിയ ഈ പുതിയ സംരംഭമെങ്കിലും ഒരു വീഴ്ചയില്ലാതെ മുന്നോട്ട് പോകണം, വേണ്ടേ?
വേണം വേണം. പക്ഷേ ഇപ്പോഴൊരു പ്രശ്നം എന്താണെന്നോ, ഈ പുലി പെറ്റ് കിടക്കുന്നിടത്ത് ചെല്ലാൻ പറ്റില്ലെന്ന് പറയില്ലേ, അതുപോലെയാ രഞ്ജിത്ത് പ്ലാൻ നോക്കിയിരിക്കുമ്പോ. ഞാൻ രണ്ടു വട്ടം ഇവിടെ വന്ന് തിരിച്ചുപോയി. ഒന്ന് നോക്കെങ്കിലും ചെയ്തോ?
ആ എടോ, താൻ ഈ വീട്ടിനകത്ത് എവിടെയും കാണുന്ന ആളല്ലേ? തന്നെ ഇപ്പൊ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യം എന്താ?
ആയിക്കോട്ടെ, ജോലിയിലുള്ള കമ്മിറ്റ്മെന്റ്സ് എനിക്കിഷ്ടമാണ്. ആ, ഇതിന്റെ ഔദ്യോഗികമായ പരിപാടികൾ എന്നാ?
ഒട്ടും വൈകാൻ പറ്റില്ല. പണം ഏൽപ്പിച്ച് പോയവര് വിദേശത്ത് ഇരുന്ന് വിളി തുടങ്ങി. ഒട്ടും സമയം ലേറ്റാക്കാനില്ല. താൻ പൊയ്ക്കോ, ഞാനിത് കഴിഞ്ഞിട്ട് തന്നെ വിളിക്കാം.
ഉം. ആ, അല്ല, ഈ സാരംഗിന്റെ കാര്യം എന്തായി? ഇതുവരെ ഒരു അറിവുമില്ല. ആ, അല്ല, ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ട്?
അത് നിർത്താനുള്ള മരുന്നല്ലേ താനിപ്പോ തന്നത്. ഞാൻ സത്യം പറഞ്ഞ അത് മനസ്സിൽ നിന്ന് കളഞ്ഞിരിക്കുക.
അയ്യോ സോറി, എനിക്കെന്താന്നറിയോ, മൈഥിലിയും മക്കളെയും ഏതെങ്കിലും അപകടത്തിൽ കൊണ്ടുചെന്ന് ചാടിക്കാൻ വേണ്ടി എന്തെങ്കിലും ദുഷ്ടത്തരം ചെയ്യുമെന്നുള്ള പേടി കൊണ്ടാ.
എന്ത് ദുഷ്ടതരം! നിലവിലുള്ളൊരവസ്ഥ വെച്ചിട്ട് അയാളെ പോലെയുള്ള ഒരാള് നാട് വിട്ടിരിക്കും. അയാളെ പോലുള്ള ഒരാൾക്ക് താങ്ങാൻ പറ്റുന്ന പ്രഷറല്ല ചുറ്റും നടക്കുന്നത്. ഒരു ലക്ഷം മുതൽ മേൽപോട്ടുള്ള തുകകൾക്ക് വരെ ആളുകൾ പിടിച്ചു നിർത്തുന്നുണ്ട്, അപമാനിക്കുന്നുണ്ട്. അതൊക്കെ ഫേസ് ചെയ്ത് എത്ര കാലം നിൽക്കാൻ പറ്റും? രണ്ടാമത്തെ മാർഗമാണ് ആത്മഹത്യ.
രഞ്ജിത്ത് എത്ര സിമ്പിളായിട്ടാ കാര്യം പറയുന്നത്.
അയാളുടെ കാര്യത്തിൽ മുമ്പൊന്നും ഞാൻ അങ്ങനെ പറയില്ലായിരുന്നല്ലോ. ഇപ്പൊ അങ്ങനെ പറയാനേ എനിക്കിഷ്ടം. ഇത്രയൊക്കെ ചതിച്ച ഒരാളോട് വീണ്ടും കോംപ്രമൈസ് ചെയ്യുക, സഹതാപം തോന്നുകയും ചെയ്യുക എന്നൊക്കെ പറഞ്ഞ നമ്മൾ ജീവിക്കാൻ പഠിച്ചിട്ടില്ലെന്ന അർത്ഥം. പോയി തൊലയിട്ടോടോ എവിടെയെങ്കിലും.
സാരംഗ് ഈ നാട്ടിൽ നിന്ന് പോയിട്ടുണ്ടോ, സാരംഗിന്റെ ജീവൻ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോന്നറിയാൻ എനിക്കൊരു ക്യൂരിയോസിറ്റിയും ഇല്ല. പക്ഷെ എന്റെ ചോദ്യം, അത് മൈഥിലിയും മക്കളെയും ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമെന്നാ.
മൈഥിലിക്ക് ജീവിക്കാൻ അറിയാം. മൈഥിലിക്ക് കൂട്ടായിട്ട് മൈഥിലിയുടെ അച്ഛനുണ്ട്. ആ അച്ഛനിപ്പം നിൽക്കുന്ന സ്റ്റാൻഡുണ്ടല്ലോ, ഒരു നൂറ് പേര് കൂടെ നിന്നാലും ആ ആത്മധൈര്യം കിട്ടില്ല. പിന്നെ എന്താടോ പേടിക്കാനുള്ളത്?
എന്നാലും നിങ്ങളുടെ ബിസിനസ് സൗഹൃദങ്ങളിലൊക്കെ ഒന്ന് വിളിച്ചു ചോദിച്ചേക്ക്, ഏതെങ്കിലും മാളത്തിൽ ഒളിച്ചിരിക്കുന്നുണ്ടോന്ന്.
ഉം ചോദിക്കാം.
എന്നാ പിന്നെ ജോലി നടക്കട്ടെ. സാരംഗിന്റെ മാറ്റർ ഞാനങ്ങ് മായ്ച്ചു കളയാം.
ഓക്കെ, താൻ പൊയ്ക്കോ. ഒരു ഹാഫ് ആൻ അവർ, അതിനകത്ത് ഞാനിത് തീർത്തിട്ട് അങ്ങോട്ട് വരാം.
എനിക്ക് തിരക്കൊന്നുമില്ല, തൃപ്തിയായിട്ട് അത് മടക്കി വെച്ചാ മതി.
ഉം ശരി.
ആ
അച്ഛാ, അമ്മ എന്താ പെട്ടെന്ന് പോയത്?
ഉം അത് ജഗന്നാഥൻ വിളിച്ചു, അതാ പെട്ടെന്ന് ഇറങ്ങിയത്. അയാളിവിടെ തനിച്ചല്ലേ, അതിൻ്റെ ഒരു അസ്വസ്ഥത ഉണ്ടാവും.
എന്നാലും അമ്മയ്ക്ക് ഞാൻ വന്നിട്ട് പോയാൽ മതിയായിരുന്നു.
ആ
ഞാൻ കൊണ്ട് വിടുമായിരുന്നല്ലോ.
നീ നല്ല തിരക്കിലാണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇറങ്ങിയതാ. അയാളുടെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് ഞാൻ പിന്നെ തർക്കിക്കാനൊന്നും പോയില്ല. ആ, എന്തായി സ്നേഹയുടെ കാര്യം?
ആ, ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതം അങ്ങനെയാ സ്നേഹയുടെ ഇപ്പോഴത്തെ അവസ്ഥയെ വിശേഷിപ്പിക്കേണ്ടത്. അവള് വല്ലാതെ മാറിയിരിക്കുക അച്ഛാ. ഇനി ഒരിക്കലും പ്രസവിക്കാൻ പറ്റില്ല എന്നുള്ള ദുഃഖത്തിൽ നിന്ന് എത്ര പെട്ടെന്ന് അവള് പുറത്തു കിടന്നെന്നറിയോ? ഞാൻ കാരണം ഇനി വേറൊരാളും വിഷമിക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം സ്നേഹ പറയുമ്പോ അത് അത്ഭുതത്തോടെ അല്ലാതെ പിന്നെ എങ്ങനെ കേൾക്കുക?
കാലം പഠിപ്പിച്ച പാഠങ്ങളുടെ ഗുണമാണ്. താൻ മാത്രമാണ് ലോകത്തിന്റെ നടുവിലെന്ന് ചിന്തിക്കുമ്പോൾ ചുറ്റുമുള്ള ആരെയും ആർക്കും മനസ്സിലാവില്ല. മറിച്ച് താൻ കാണുന്ന ഓരോരുത്തർക്കും ദുഃഖമുണ്ട്, സന്തോഷമുണ്ട് എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങിയാലേ അവിടെ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും.
എന്നിട്ടും എനിക്കൊരു ടെൻഷൻ ബാക്കിയുണ്ട്.
ഉം എന്താ അത്?
അവള് കരുതിക്കൂട്ടി ചെയ്യുന്നതാണെങ്കിലോ? മനസ്സിലെ ദുഃഖമൊക്കെ കടിച്ചു പിടിച്ച് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി.
ഉം ആരായി പറയുന്നേ? ഇത് നീയും ചെയ്യാറില്ലേ? നിന്നേക്കാൾ ഭംഗിയായിട്ട് ഇക്കാര്യം ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടേയില്ല. സത്യം പറ, അച്ഛനെ വിഷമിപ്പിക്കണ്ട, മക്കളെ വിഷമിപ്പിക്കണ്ട എന്നൊക്കെ കരുതി നീ നിന്റെ ദുഃഖങ്ങളെ വലിച്ചെറിയാറില്ലേ?
അത് പിന്നെ സ്നേഹയുടെ കാര്യം പോലെയല്ലല്ലോ. അവള് ചെറിയ കുട്ടിയല്ലേ, മനസ്സ് ഇത്രയൊന്നും പാകപ്പെട്ടിട്ടുണ്ടാവില്ല.
നിന്നെക്കുറിച്ച് എന്റെ ചിന്തയും പേടിയും അതാ. മനസ്സ് പാകപ്പെട്ടിട്ടുണ്ടാവില്ല, പെട്ടെന്നൊരു ഷോക്ക് താങ്ങാനാവില്ല എന്നൊക്കെ. ആ നീയാണ് സാരംഗിന് പിരിയേണ്ട അവസ്ഥ വന്നപ്പോ എന്നെ ഇങ്ങോട്ട് സമാധാനിപ്പിച്ചത്, ഡിവോഴ്സ് പെറ്റീഷനിൽ കൈവിറയ്ക്കാതെ ഒപ്പിട്ടത്. ഉം ജീവിതത്തിൽ ഇനി മക്കളുടെ കാര്യം മാത്രമേ ഉള്ളൂ എന്ന് ദൃഢമായ തീരുമാനമെടുത്തത്. ജീവിതം ഒരിക്കലും ഒഴുകി അങ്ങ് പോവില്ല. ഇടയ്ക്കൊരു തട്ടും തടയലും ഒക്കെ ഉണ്ടാവും. അതാര് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നോ അവര് വിജയിക്കും. ദുഃഖം മറച്ചു വെക്കാൻ സ്നേഹ പഠിച്ചെങ്കിലേ അവള് ജീവിതത്തിൽ ജയിച്ചു എന്ന് തന്നെയാണ് അർത്ഥം. അതൊരു നല്ല കുടുംബമാണ്. രംഗനാഥനും അരുണും സ്നേഹയുമൊക്കെ. അത് നല്ലതായി തന്നെ ഇരിക്കട്ടെ.
ഞാനൊരു ചായ എടുക്കാം. അച്ഛന് ചായ വേണ്ടേ?
വേണം, പക്ഷെ ഇപ്പൊ വേണ്ട. വല്ലപ്പോഴും ആ ഒറ്റയ്ക്ക് നിന്നെ ഇങ്ങനെ മിണ്ടാൻ കിട്ടുക. പറ പുതിയ വിശേഷങ്ങള്.
എന്ത് പുതിയ വിശേഷങ്ങളും എല്ലാ അച്ഛനറിയാവുന്നല്ലേ.
സാരംഗനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും അറിഞ്ഞില്ല അല്ലേ? അംബിക ഇറങ്ങാൻ തുടങ്ങുമ്പോഴും അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആരോട് ചോദിക്കാനാച്ചാ? അഥവാ വിളിച്ചു ചോദിച്ചാലും അയാൾ അതിൽ പുതിയൊരു ആക്ഷേപം കണ്ടെത്തും. വെറുതെ എന്തിനാ? അയൽവാസി എവിടെ പോയിരിക്കുന്നു, അയാൾക്ക് ഇഷ്ടമുള്ളപ്പോൾ തിരിച്ചു വരും. അങ്ങനെ ചിന്തിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. ദുഃഖം മറച്ചു പിടിക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ ജയിച്ചു എന്നല്ലേ?
നമ്മളെ വേണ്ടെന്ന് വെച്ചവരെ നമ്മളും വേണ്ടെന്ന് വെച്ചാലേ അവിടെ നമ്മൾ ജയിച്ചു എന്ന് തന്നെ അർത്ഥം. ആ കണക്കിന് നീ ഇപ്പൊ ജയിച്ചു തന്നെയാ നിൽക്കുന്നത്.
കണ്ടതല്ലേ? അത് ഞാൻ സ്വല്പം ലേറ്റ് ആവും. ഇല്ലില്ല, ഞാനിവിടെ നിന്ന് കഴിച്ചോളാം. ശരി. എന്തിങ്ങനെ നോക്കുന്നത്?
ഏ എന്താടാ ഇപ്പൊ നിന്റെ ദാമ്പത്യത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ? നീ എന്താടാ ചിരിക്കുന്നത്?
കുറച്ചു കാലം മുമ്പായിരുന്നെങ്കിൽ ഫാദർ ഇത് എന്നോട് ചോദിക്കുമായിരുന്നു. ഇപ്പൊ പിന്നെ എല്ലാം ഹാപ്പിയാണെന്ന് അറിയാവുന്നതുകൊണ്ടല്ലേ ചോദിച്ചത്.
അത് സത്യമാടാ. അസ്വസ്ഥരായ മക്കളോട് അച്ഛനമ്മമാര് വിശേഷം ചോദിക്കുന്നതിൽ വലിയ സന്തോഷമൊന്നും കാണില്ലല്ലോ. അതേസമയം സന്തോഷമുള്ളവരോട് അത് ചോദിച്ചറിയുമ്പോ അതിനകത്ത് വലിയൊരു സന്തോഷം കിട്ടും.
ഞാൻ മാത്രമല്ല ഫാദർ, അങ്കിളും നല്ല ഹാപ്പിയാണ്. കാരണം സ്നേഹ ഇപ്പം അങ്ങനെ പെരുമാറുന്നത്. ഒരുപക്ഷെ സ്നേഹിൽ നിന്നും നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തൊരു മാറ്റം.
അത് ശരിയാടാ. സ്നേഹയെ പോലെ ഒരാളുടെ ഭാഗത്തുനിന്ന് ഇതുപോലൊരു ചേഞ്ച് നമ്മൾ പ്രതീക്ഷിക്കാനേ പറ്റില്ല. ഓർഫനേജിൽ പോകട്ടെ എന്ന് സ്നേഹ ചോദിച്ചപ്പോ ഞാനങ്ങ് സമ്മതിച്ചെന്നേ ഉള്ളൂ. പക്ഷെ ദിവസങ്ങൾക്കുള്ളിൽ അവിടെ ഉള്ളവരുടെ മനസ്സിൽ അവൾ അങ്ങ് കയറിപ്പറ്റി. മദർ സുപ്പീരിയറിനോട് ഞാൻ അല്പം പേഴ്സണലായിട്ട് തന്നെ ചോദിച്ചു, എന്തെങ്കിലും രീതിയിലുള്ള ധിക്കാരമോ അഹങ്കാരമോ സ്നേഹയുടെ ഭാഗത്തു നിന്നുണ്ടോന്ന്. എന്നോട് അവർ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഫാദർ, സ്നേഹയെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ തന്നെ പറ്റുമോന്ന്.
അത് തന്നെ. എൻ്റെ കാര്യങ്ങളൊക്കെ എത്ര കൃത്യമായിട്ടാണ് നോക്കുന്നതെന്നറിയോ? ഉദാഹരണത്തിന് ഞാൻ രാവിലെ റെഡിയാവുമ്പോഴേ എനിക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ അവിടെ ഇരിപ്പുണ്ടാവും.
ആ
ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് കുറച്ചധികം നേരം ഞാൻ വിളിച്ചില്ലാന്നിരിക്കട്ടെ, യാതൊരു പരാതിയില്ല. അവിടെ തിരക്കാണെന്ന് എനിക്കറിയാലോ എന്നാണ് മറുപടി.
ആ
സത്യം പറഞ്ഞാൽ ഇപ്പോൾ ജീവിതം എൻജോയ് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരുടെ ജീവിതം എൻജോയ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്.
എന്റെ കർത്താവേ, ഇതിങ്ങനെ എല്ലാ കാലത്തും നിന്നാ മതി. എനിക്ക് നിന്റെ ചിരിക്കുന്ന മുഖം ഇങ്ങനെ കണ്ടോണ്ടിരിക്കാലോ.
ആ സ്നേഹ ഇപ്പൊ സംസാരിച്ചു വച്ചേ ഉള്ളൂ.
നീ എടുക്കടാ.
ഹലോ സ്നേഹ. ആ, എന്താ സംഭവം? പിണക്കോ? എന്തിന്? എന്നിട്ട് താൻ എങ്ങനെ പരിഹരിച്ചു? നിങ്ങൾ പിന്നെ അമ്മയും മോളും കളിക്കുമല്ലേ, അതൊക്കെ ഇപ്പൊ തന്നെ മാറിക്കോളും. ഞാൻ കൂട്ടാൻ വരണോ? അപ്പൊ ഓക്കെ, ഇറങ്ങുമ്പോ വിളിക്കും. ഇപ്പൊ ഏത് നേരം നോക്കിയാലും ആ ട്രീസമോളുടെ കാര്യം തന്നെയുള്ളൂ സ്നേഹയ്ക്ക്. അവിടെ ഒരു ചെറിയ വഴക്കിന്റെ കാര്യം പറയാനാ ഇപ്പൊ വിളിച്ചത്.
വഴക്കോ?
അവള് കുറച്ചധിക സമയം വേറൊരു കുട്ടിയുടെ അടുത്തിരുന്നു. അത് ട്രീസമോൾക്ക് ഇഷ്ടമായില്ല. അതിന്റെ പേരിൽ ആ കുട്ടി ഒന്ന് മുഖം വീർപ്പിച്ചു. അവള് മുഖം വീർപ്പിക്കുന്നു എന്ന് പറഞ്ഞാലേ സ്നേഹയ്ക്ക് അത് ടെൻഷനുള്ള കാര്യമാണ്. ആ ടെൻഷനൊന്ന് മറികടക്കാനാ അയാളിപ്പോ എന്നെ വിളിച്ചത്.
ഡാ, കുഞ്ഞുങ്ങളോട് അടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അളവ് വിട്ട് അടുക്കുന്നതും തെറ്റാ. മാത്രമല്ല, ഈ ട്രീസ എന്ന് പറഞ്ഞ കുഞ്ഞ് ചെറുതല്ലേ, ചിലപ്പോ ആ കുഞ്ഞിനെ ദത്തെടുക്കാനോ മറ്റോ ആരെങ്കിലും വന്നെന്ന് വരും. അപ്പോ അവരാ കുഞ്ഞിനെ കൊണ്ടുപോകുന്ന സമയത്ത് ആവശ്യമില്ലാത്തൊരു ടെൻഷൻ സ്നേഹയുടെ മനസ്സിനുണ്ടാവും.
ഓ, അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ചിന്തിക്കണ്ട ഫാദർ, അതൊക്കെ നമുക്ക് വരുമ്പോൾ നോക്കാം. എനിക്കിപ്പോ അയാളെ ഒന്നും പറഞ്ഞ് വേദനിപ്പിക്കണമെന്നില്ല. തെറ്റ് ചെയ്യാത്തവരെങ്ങനെ ശാസിക്കുക? ഞങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്ന സമയത്ത് എൻ്റെ ദാമ്പത്യത്തെക്കുറിച്ചും എൻ്റെ ഭാര്യയെക്കുറിച്ചൊക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു ഫാദർ. എല്ലാം തകർന്ന സ്ഥലത്ത് നിന്ന് പിന്നൊരു ഗംഭീര തിരിച്ചുവരവായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഇരട്ടി. അയാൾ നമ്മളെ സങ്കടപ്പെടുത്താതിരിക്കുന്നിടത്തോളം കാലം അയാളെ നമ്മളെ സങ്കടപ്പെടുത്താൻ പാടില്ല. ഒന്നുമില്ല ഫാദർ, അതല്ലേ യഥാർത്ഥത്തിൽ അവരെ അവരുടെ ഫ്രീഡത്തിന് വിടുക എന്നുള്ളത്. അയാൾ അയാളുടെ സമയം നല്ലോണം ചിലവഴിക്കുന്നു, അയാൾ അതിൽ സന്തോഷം കണ്ടെത്തുന്നു.
എടാ, ഈ തുല്യത എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഭാര്യയും ഭർത്താവും ചില വിട്ടുവീഴ്ചകൾ ചെയ്തും ചില കാര്യങ്ങൾ കണ്ണടച്ച് മുന്നോട്ട് പോവുകയും ചെയ്താൽ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടിമകളാകേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോ ഉദാഹരണം കാണിച്ച് ആരെയും പഠിപ്പിക്കാനൊന്നും പറ്റില്ല. അവനവന്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കണം.
ഇനി നാളെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോ അപ്പൂപ്പനും കൂടെ പോയിക്കളയോ അമ്മൂമ്മ പോയതുപോലെ?
ഉം പോണോ?
പിന്നെ പോവും. അങ്ങനെങ്ങാനും പോയുണ്ടല്ലോ ഞങ്ങൾ അങ്ങോട്ട് വന്ന് അപ്പൂപ്പനെ തിരിച്ചു പിടിച്ചോണ്ട് വരും.
അപ്പൂപ്പൻ എന്താ പറഞ്ഞേ? അച്ഛനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ ഇവിടെ നിൽക്കുന്നല്ലേ, പിന്നെ എന്തിനാ പെട്ടെന്ന് പോകുന്നത്? ഒരു കാര്യം ഞാൻ പറയാം, അച്ഛൻ അച്ഛൻ്റെ നമ്പറുകളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അച്ഛൻ എത്ര നമ്പർ ഇറക്കിയാലും അത് നിങ്ങളുടെ അമ്മയുടെ അടുത്ത് ചെലവാവില്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ വിശ്വാസമില്ലേ?
അമ്മയെ വിശ്വാസമാ, പക്ഷെ അപ്പൂപ്പൻ ഇവിടെ ഉണ്ടാവുമ്പോ അമ്മയ്ക്ക് എന്തൊരു എനർജിയാ.
അത് അങ്ങനെയല്ലേ ഏതുകുട്ടാ, അച്ഛനമ്മമാരല്ലേ നമ്മുടെ ഏറ്റവും വലിയ ധൈര്യം.
ഞങ്ങളുടെ കാര്യത്തിൽ നേരെ മറിച്ചല്ലേ, അച്ഛനല്ലേ ഞങ്ങളുടെ ഏറ്റവും വലിയ പേടി.
മതി മതി, ആ ചർച്ച അങ്ങ് ഒഴിവാക്കിയേക്ക്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. സത്യം പറഞ്ഞ അമ്മയുടെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ കാര്യത്തിലും അപ്പോൾ നല്ല സന്തോഷമാണ്. നിങ്ങൾ കാര്യമായിട്ട് അമ്മയുടെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. നിങ്ങൾ മാത്രമല്ല, നമ്മുടെ സുമ പോലും. ഉം ആ നീ എവിടെ ഇരിക്കുമ്പോളെ എന്നിട്ട് ഭക്ഷണം കഴിക്കേ. സുമേ, ആ ഫോണിങ് എടുത്തു കൊടുക്കും.
Hello, are you sure? ഇല്ല, എനിക്കൊരു ഐഡിയ ഇല്ല. എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിയാ ഒന്ന് വിളിക്കണേ.
എന്താ മോളെ,
അച്ഛാ, ഇവിടുന്ന് ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ അപ്പുറത്ത് ലാലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കൊക്കയൊക്കെ ഉള്ളതാ. ആ കൊക്കയുടെ അടുത്ത് രണ്ടു ദിവസമായിട്ടൊരു വണ്ടി കിടക്കുന്നുണ്ട്. അത് സാരംഗിന്റെ വണ്ടിയാ.
നിന്നെ ഇപ്പൊ ആരാ വിളിച്ചത്?
സാരംഗിന്റെ ഒരു ഫ്രണ്ടാ. വണ്ടി അവിടെ കിടക്കുന്ന കണ്ടപ്പോ അവരിറങ്ങി അന്വേഷിച്ചതാ. പക്ഷെ അന്വേഷണത്തിന് പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടായിട്ടില്ല.
അവിടുന്ന് ഈ പറഞ്ഞ ആളുകൾ പോന്നിട്ടുണ്ടോ?
അവരവിടുന്ന് പോന്നു. സാരംഗിനെ അവർക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല. അതുകൊണ്ടാ എന്നെ വിളിച്ചത്.
അമ്മ, അച്ഛനെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ?
എനിക്കറിയില്ല.
മോളെ, നീ കഴിച്ചിട്ട്.
ഞാൻ ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിക്കട്ടെ അച്ഛാ, അല്ലാതെ പറ്റില്ലല്ലോ.
മക്കൾ കഴിക്കേ. അപ്പൊ പിന്നെ അമ്മയുടെ അടുത്തൊന്ന് ചെല്ലട്ടെ.
ശരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവോ?
അറിയില്ല, ചിലര് വാശിക്കൊക്കെ അങ്ങനെ കാണിക്കാറുണ്ട് അല്ലേ സുമന്റി?
അതെ, ഇപ്പൊ രണ്ടുപേരുവേ അമ്മയടുത്ത് ചെന്നൊന്നും വിശദീകരിച്ച് ചോദിക്കാൻ നിൽക്കണ്ട. അമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടാവും കേട്ടല്ലോ.
ഉം.
എത്ര ദുഷ്ടത്തരം കാണിക്കുന്ന ആളായാലും ഒന്നും ഉണ്ടാവാതിരുന്നാ മതിയായിരുന്നു.